Hello friends, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മേലെയുള്ള ടെറസിന് മേലുള്ള കോഴിക്കൂടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് അത് നിങ്ങളെല്ലാം ഒന്ന് കാണിക്കാന്ന് വെച്ചാൽ ഇതിനകത്ത് വേറെ അങ്ങനെ ഉപകാരം ഇതായിട്ടുള്ള വീഡിയോ കാര്യമൊന്നുമല്ല, ജസ്റ്റ് ഒരു അപ്ഡേറ്റ് അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ കോഴിക്കൂട്ടിലെ ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ നിലവിലുള്ള കോഴികളാണ് ഇതൊക്കെ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ലാസ്റ്റ് ഇതിലെന്ന് വെച്ചാൽ കുറച്ച് മെരുവെല്ലാം കയറിയിട്ട് കുറേ എണ്ണത്തിന് കൊണ്ടുപോയിനി. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ബാക്കിയായിട്ടുള്ള ഇപ്പം കോഴികളെ നിങ്ങൾ ഇതിനകത്ത് കാണുന്നത്. പിന്നെ ഇതാ ഈ കാണുന്ന വെള്ള, പിന്നെ ഇതാ ഈ കാണുന്നൊരു പൂവെ, ഇവ 3 പൂവന്മാരുണ്ട് കേട്ടോ. പിന്നെ ഈ കോഴീൻ്റെ വാലിങ്ങനെ തെക്കോട്ട് നിൽക്കുന്നതാണില്ല, അത് വേറൊന്നും കൊണ്ടല്ല, അത് ലാസ്റ്റ് മെരു വന്നിട്ട് പിടിച്ചേരോ അതിൻ്റെ വാല് പകുതി അങ്ങ് പോയിരുന്നു. പോയെന്ന് വെച്ചാൽ എടുക്കാൻ വാലങ്ങ് കൊണ്ടുപോകാൻ നോക്കിനി, അപ്പോൾ അതിൻ്റെ അന്ന് അങ്ങനെ രക്ഷപ്പെട്ട് വന്നിയാണ്. പിന്നെ ഈ കാണുന്ന ഇതാണ് ഇപ്പോൾ ലാസ്റ്റ് വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങൾ. നമ്മൾ 10 മുട്ട വെച്ചാൽ 5 എണ്ണേ വിരിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇതാ ഈ കാണുന്ന കുട്ടപ്പന്മാരാണ് ഇപ്പോൾ ലാസ്റ്റ് ഉണ്ടായത്. പിന്നെ നമ്മൾ കൊടുക്കുന്ന സ്റ്റാർട്ടറാണ്, ഇവർക്ക് കൊടുക്കുന്ന സ്റ്റാർട്ടറാണ്. ഇവർ വിരിഞ്ഞിട്ട് ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു 5 ദിവസമായിട്ടുണ്ടാവും. പിന്നെ ഇതാ ഇതിൻ്റെ തൊട്ടടുത്ത് വേറൊരു കോഴി നമ്മൾ അടവെച്ചിട്ടുണ്ട്. അതൊരു പരീക്ഷണം പോലെയാണ്, അത് വിരിയാനുള്ള ചാൻസ് വളരെ കുറവാണ്. കുറച്ച് പഴക്കമുള്ളൊരു മുട്ടയാണ്, എനിക്ക് ഉറപ്പില്ല അത് വിരിയോ ഇല്ലയോ എന്നുള്ളത്. അത് വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നമ്മളെ യൂട്യൂബ് ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇവരെ എനിക്ക് തോന്നുന്നു ഇവരെ മുട്ട വെച്ചത് ഏകദേശം ഒരു 10-20 ദിവസത്തെ പഴക്കമുണ്ടാവും, മുട്ടക്ക് ഒരു 20 ദിവസത്തെ പഴക്കമുണ്ടാവും. ഒരു പരീക്ഷണം പോലെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഒന്നാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അട വെക്കേണ്ട കോഴി ആ സമയം മെരു കൊണ്ടുപോയി. അടയായ, അതായത് ഈ മുട്ടയിട്ട കോഴികളെ ഒരു 2 പടേനോ എനിക്കൊന്ന് 2 പട ഏകദേശം 2 പട മാത്രമല്ല അതിൻ്റെ കൂടെ അവരെ കുട്ടികളെല്ലാം കൊണ്ടുപോയിനി. അപ്പോൾ മെരു കൊണ്ടുപോയിട്ടാ വെച്ചാൽ ആ മുട്ട നമുക്ക് അന്നേരം വെക്കാൻ പറ്റില്ല. എന്നിട്ട് ഈ കോഴിയൊന്നും ഈ പൊരുക്കത്തിലേക്ക് വന്നില്ല. പിന്നെ ഇതാ ഈ കാണുന്ന വെച്ചാൽ ഏകദേശം നമ്മളെ ഇപ്പം അവസാനമല്ല അതിന് മുമ്പേ വിരിഞ്ഞത്. ഇത് ഏകദേശം എത്രയായി, ഒരു 10-20 ദിവസം 20-22 ദിവസമായിട്ടുണ്ടാവും ഇവർക്ക് നമ്മൾ സ്റ്റാർട്ടർ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഏകദേശം ഒരു മാസം കൂടി, ഒരു 1.5 മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇവരെന്ന് വെച്ചാൽ നേരെ പുറത്തേക്ക് ഇറക്കും. അപ്പോൾ അതുവരെ നമ്മളെ എന്താ പറയണ്ടേ, ഈ അമ്മ കോഴിനെപ്പരം തന്നെ വിട്ടിട്ടാണ് ഉള്ളത്. അതുവരെ അവരൊന്ന് അടിച്ചെന്ന് പറഞ്ഞു അടിച്ച് പൊളിക്കട്ടെ ഇതിൻ്റെ അന്ന്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് ജസ്റ്റ് ഒരു അപ്ഡേറ്റ് ആയിട്ട് ഞാൻ വന്നുള്ളേ. ഇനി വരും ദിവസമെല്ലാം നമ്മൾ ഇതുപോലെ നമ്മളെ കോഴിക്കൂടിൻ്റെയും കോഴീൻ്റെയും പിന്നെ അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ യൂട്യൂബ് ചാനൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കൃഷിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കെന്നാൽ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താം. പിന്നെ അടുത്ത വീഡിയോ കാണാം. Okay, bye.